അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് 10 സെൻറ്റ് സ്ഥലവും 950 sqft വീടും ആട്ടാ. നല്ല പുതിയ വീടാണ്, നല്ല അടിപൊളി കവുങ്ങ് തെങ്ങ് തോട്ടമാണ്. 1 ലക്ഷം ഉറുപ്പ്യൻ്റെ അടക്കിയും കുരുവളൊക്കെ പാടെ ഒരു വർഷം ഉണ്ടാവും. നല്ല വരുമാനമുള്ളൊരു തോട്ടം, കവുങ്ങും തോട്ടമാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഏത് ജില്ലയിലുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂട്ടോ, ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങളതുപോലെ ചെറിയ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ ഇതുണ്ട നല്ല കുരുമുളകും കഴുങ്ങും തുരുതുരാ കായ്ക്കുന്ന കഴുങ്ങ് അടക്കം ഉണ്ട്, നല്ല തേങ്ങയുണ്ട്. 1 ലക്ഷം ഉറുപ്പ്യേൻ്റെ വരുമാനം കൊല്ലത്തിൽ കുറയാതെ കിട്ടും. 10 സെൻറ്റ് സ്ഥലം, നല്ല കായ്ഫലമുള്ള തെങ്ങും കഴുങ്ങുകളൊക്കെയാണ്. 950 sqft നല്ല അടിപൊളി വീടുമാണ്. വീടിന് 5-6 കൊല്ലത്തെ പഴക്കമുള്ളതുകൊണ്ട് നല്ല വീടാണ്, ടോപ്പ് വീടാണ്. റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. നല്ല വലിയ ഹാള്, വലിയ ഹാളാണ്. നല്ല ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. സൗകര്യമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. ഹാളിൽ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. 3 ബെഡ്റൂമുള്ള വീടാണ്. 3 ബെഡ്റൂമുള്ള വീടാണ്. 950 sqft ഉണ്ട് വീട്. 950 sqft. നല്ല വൃത്തിയുള്ള നല്ല വീടാട്ടാ, നല്ല വൃത്തിയുള്ള വീടാണ്. നല്ല വൃത്തിയുള്ള വീടാണ്. അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ളതാണ്. ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. അടുക്കള, റാക്ക് കാര്യങ്ങൾ, സിങ്ക്, എല്ലാവിധ കൊട്ടത്താള സൗകര്യങ്ങൾ. പുറത്ത് ഇവിടെ ഒരു സൗകര്യമുണ്ട്, പുറത്തുണ്ട്. നല്ല വൃത്തിയുള്ള വീടാണ്.
നല്ല വൃത്തിയുള്ള വീടാണ്. നല്ല തെങ്ങും കഴുങ്ങും കുരുമുളകുമായിട്ട് നല്ല വരുമാനമുള്ളൊരു 10 സെൻറ്റ് സ്ഥലം, നല്ല വരുമാനമുള്ള സ്ഥലമാണ്. ഇഷ്ടം പോലെ നല്ല വെള്ളമുള്ള നാടൻ കിണറുണ്ട്. ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. മെയിൻ റബ്ബറൈസർ റോട്ടും വന്ന് നേരെ ഇതിലേക്ക് റോഡാണ്. മെയിൻ റബ്ബറൈസർ റോട്ടും വന്ന് ഇതിലേക്ക് റോഡാണ്. പുറത്ത് ഇവിടെ ഒരു ബാത്റൂമുണ്ട്. പുറത്ത് ബാത്റൂമുണ്ട്. നല്ല അടക്കയുണ്ട്, തേങ്ങയുണ്ട്, കുരുമുളകുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നല്ല തുരുതുര കവുങ്ങുണ്ട്, അലച്ച് കായ്ച്ചിക്കണ കവുങ്ങാണ്. അപ്പോൾ ഇതുള്ളത് എവിടെയെന്ന് വെച്ചാൽ നമ്മളെ മഞ്ചേരി അല്ല നിലമ്പൂർ മുട്ടിയാൽ ആട്യമ്പാറ ഭാഗത്താണ്. ആട്യമ്പാറത്ത് നിന്ന് 1 കിലോമീറ്റർ ഉള്ളൂ, വെള്ളച്ചാട്ടത്തിലേക്ക് 1 കിലോമീറ്റർ ഉള്ളൂ. നിലമ്പൂർ മുട്ടിയാൽ ആട്യമ്പാറ ഭാഗത്താണ്. മുസ്ലിം പള്ളി 100 മീറ്റർ ഉണ്ട്, ക്രിസ്ത്യൻ പള്ളി 100 മീറ്റർ ഉണ്ട്, ഒക്കെ തൊട്ടടുത്തുണ്ട്. ഇതിനൊരു ചോദിക്കുന്ന വില 30 ലക്ഷം റുപ്യയാണ്. നമുക്ക് കുറക്കാണ്ടിട്ടാ, നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. 30 ലക്ഷം റുപ്യ ചോദിക്കണം, നമുക്ക് കുറക്കാണ്ട്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ആട്യമ്പാറ മുട്ടിയാൽ ആട്യമ്പാറ ഭാഗത്താണ്. ഇത് കണ്ടതാ മെയിൻ റോഡ് മുതൽ ഇതിലേക്ക് റോഡാണ്. എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡാട്ടാ. കണ്ട മെയിൻ റബ്ബറൈസർ റോഡ് ഇതാ, റബ്ബറൈസർ റോട്ട് ഇതാ, മെയിൻ റബ്ബറൈസർ റോട്ടും വന്ന് ഇതിലേക്ക് റോഡാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അത് ഇഷ്ടംപോലെ വീതി ഉണ്ട് കേട്ടാ. അത് മരം വെട്ടണം എന്നുള്ളൂ. അവർ വണ്ടി കൊണ്ടുവരാനില്ലാത്തതുകൊണ്ട് മരം കേടുവരുത്തേണ്ട വെച്ചിട്ട് ഇതായിട്ടില്ല. എല്ലാ വണ്ടിയും കടന്ന് ചെല്ലാനുള്ള സൗകര്യമുണ്ട്. തൊട്ടടുത്തൊക്കെ വലിയ വീടുകളാണ്, അയൽവാസികളൊക്കെ വലിയ വീടുകളാണ്. എല്ലാ വണ്ടിയും കാറും ലോറി വരെ പോകാനുള്ള വീതി ഉണ്ട് കേട്ടാ. അതങ്ങനെ കാണുന്ന നോക്കണ്ട, വീതി ഉണ്ട്. ഞാൻ പോയി നേരിട്ട് കണ്ടതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.